നമസ്കാരം. വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് കാണിക്കുക, അതിലൂടെ വോട്ട് സമാഹരിക്കുക, മരിച്ചുപോയവനും നാട് വിട്ടു പോയവനും കാലങ്ങൾക്ക് മുമ്പ് ഊരും പേരുമില്ലാതെ വന്നവനും ഒക്കെ തന്നെ വോട്ടവകാശം കൊടുക്കുന്ന ഒരു സിസ്റ്റം ചില സംസ്ഥാനങ്ങളിൽ ഉണ്ട് എന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പ്രത്യേകിച്ചും ബംഗാളിലും അതുപോലെ ബീഹാറിലുമൊക്കെ. അതത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ, ബീഹാറിലാണെങ്കിൽ നിതീഷ് കുമാർ സർക്കാർ, ബംഗാളിലാണെങ്കിൽ മമത സർക്കാർ ഒക്കെ തന്നെ ഇതിന് ഉത്തരവാദികളാണ് എന്ന് പറയാതെ വയ്യ. ഇലക്ഷൻ കമ്മീഷൻ ഈ ഒരു വിഷയത്തിൽ സുശക്തമായ നടപടികളാണ് കൈക്കൊള്ളുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ ഒരവസരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ നടക്കുന്ന ക്രമക്കേടുകളെ കുറിച്ച് മുൻ DGPയും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരുമായ ഡോക്ടർ TP Senkumar അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ വെളിപ്പെടുത്തി ഇലക്ഷൻ കമ്മീഷന്റെ ബീഹാർ SIR report പുറത്തു വന്നു. 52.3 ലക്ഷത്തിലധികം വോട്ടർമാരെ അവരുടെ വിലാസങ്ങളിൽ കാണുന്നില്ല. ഇതൊക്കെ വളരെ ഗുരുതരമായ വിഷയമാണ്, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കേരളത്തിലടക്കം ഇരട്ട വോട്ടർ പട്ടിക നേരത്തെ രമേശ് ചെന്നിത്തല അടക്കം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി ഉണ്ടായി എന്നറിയില്ല. 18.6 ലക്ഷം വോട്ടർമാർ മരിച്ചതായി കാണാം. 26 ലക്ഷം പേരെ മറ്റ് മണ്ഡലങ്ങളിലേക്ക് മാറ്റി. 7.5 ലക്ഷം പേർ ഒന്നിലധികം സ്ഥലങ്ങളിൽ ചേർന്നിട്ടുണ്ട് ഈ വോട്ടർ പട്ടികയിൽ. ഫോം പൂരിപ്പിച്ചിട്ടില്ലാത്ത 2.7% വോട്ടർമാര് ഇപ്പോഴുമുണ്ട്. വെറുതെയല്ല മമതയ്ക്ക് പനി പിടിച്ചത്, ബംഗാളിൽ ഇതിലും ഗംഭീരമായിരിക്കും സ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുഹൃത്ത് ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ഒപ്പം തന്നെ ഡോക്ടർ TP സെൻകുമാറിന്റെ അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളുടെ ഒരു കാർഡും നൽകിയിട്ടുണ്ട്. ബീഹാറിലെ വോട്ടർ പട്ടികയിൽ 43.7 ലക്ഷം അനധികൃത കുടിയേറ്റക്കാർ, ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾ ഉൾപ്പെടെ അനവധി ആൾക്കാരെ ഇതുപോലെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റിയിരിക്കുകയാണ്. എന്താണ് ഇതിന്റെ പിന്നിലെ ഉദ്ദേശം എന്ന് വ്യക്തമല്ല. നേരത്തെ 2019 ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചില നടപടിക്രമങ്ങൾ ഉണ്ടായതായി കേട്ടു, ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്. അതുപോലെ 2014 ഒക്കെ തന്നെ ആധാർ കൊണ്ടുവന്ന്, ആധാർ നിർബന്ധപൂർവ്വം കൊണ്ടുവന്ന് ബംഗ്ലാദേശി വോട്ടർമാരെ അടക്കം പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസുകാർ തന്നെ തിരികെ കയറ്റിയതായുള്ള വാർത്ത വന്നു. ഇതിപ്പോൾ പശ്ചിമ ബംഗാളിൽ ഈ ഒരു കണക്ക് 2.5 കോടിയെങ്കിലും കാണും. ബീഹാറിൽ 43.7 ലക്ഷമാണ്. ഇങ്ങനെ അനധികൃത കുടിയേറ്റക്കാർ 7-8 കോടിയെങ്കിലും ഇന്ത്യയിൽ ഉണ്ടാകും. ഇവരാണ് ചില രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് ബേസ്. ഇത്തരം അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താതിരിക്കാനാണ് CAAക്ക് എതിരെ സമരമുണ്ടായത്. അവരെ സൂത്രത്തിൽ ഇന്ത്യൻ പൗരന്മാരാക്കാനായിരുന്നു ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം എന്നാണ് TP Senkumar പറയുന്നത്. അത് പലപ്പോഴായി അവർ നടത്തിയിട്ടുണ്ട്. ഈ CAAക്കെതിരെയുള്ള സമരമൊക്കെ അതുമായി ബന്ധപ്പെട്ടായിരുന്നു. ഏതെങ്കിലും ഒരു രാജ്യത്ത് അവിടുത്തെ തദ്ദേശീയരായ ആൾക്കാരുടെ, അവിടുത്തെ പൗരന്മാരുടെ കണക്കില്ലാതിരിക്കുമോ? അവർക്കൊരു കൃത്യമായ ID ഇല്ലാതിരിക്കുമോ? ഇത് കേരളത്തിൽ വരുന്ന ഒരുപാട് ബംഗ്ലാദേശികളുണ്ട്, വ്യാജ ID-യുമായിട്ടൊക്കെ തന്നെ വരുന്നവരുണ്ട്. അവരിൽ പലരും വോട്ടർ പട്ടികയിൽ കയറിയോ നമുക്കറിയില്ല. എന്തായാലും ഇത് ഗുരുതരമായ ഒരു വിഷയമാണ്. ഇതത്ര എളുപ്പം പരിഹരിക്കാവുന്ന ഒരു വിഷയവുമല്ല.
ഏതാണ്ട് 7-8 കോടി, 140-ലധികം കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിലെ 7-8 കോടി അനധികൃത വോട്ടർമാർ, കുടിയേറ്റക്കാരും ബംഗ്ലാദേശികളും മറ്റു രാജ്യങ്ങളിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഒക്കെ ഇവിടെ അനധികൃതമായി വന്ന് താമസിക്കുന്നവരും ഒക്കെയുണ്ട് എന്ന വളരെ ഗുരുതരമായ ഒരു വിഷയമാണ് ഇപ്പോൾ ഡോക്ടർ TP Senkumar ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട ഇലക്ഷൻ കമ്മീഷനും ഇതുമായി ബന്ധപ്പെട്ട വ്യാപക പരിശോധന, പ്രത്യേകിച്ചും ബീഹാറിലും ബംഗാളിലും അതുപോലെയുള്ള പഞ്ചാബിലും ഒക്കെ തന്നെ, പഞ്ചാബില് ആം ആദ്മി പാർട്ടിയാണ് ഭരിക്കുന്നത്, അവരൊക്കെ ഇതിന്റെ ആശാന്മാരാണ്. അങ്ങനെ ഒരു രീതിയിലേക്ക് ആ ഒരു അന്വേഷണം കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇലക്ഷൻ അടുക്കുമ്പോൾ മാത്രം ഇത് ചർച്ച ചെയ്താൽ പോരാ, ഇത് വ്യാപകമായി അരങ്ങേറുന്ന വിഷയമാണ്. കേരളത്തിലടക്കം ഇത്തരം പരിശോധനകൾ നടക്കുന്നുണ്ടോ, കൃത്യമായ സ്ക്രൂട്ടിനി നടക്കുന്നുണ്ടോ, കൃത്യമായ ലിസ്റ്റ് തയ്യാറാകുന്നുണ്ടോ എന്നതിനെ കുറിച്ചൊക്കെ തന്നെ ഗൗരവമായി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇത്തരക്കാർ വ്യാപകമായി വോട്ട് ചെയ്ത് ഏതെങ്കിലും തരത്തിൽ ഇപ്പം അധികാരത്തിലെത്തിക്കാൻ, കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാനൊന്നും പറ്റില്ലായിരിക്കും. എന്നാൽ പോലും ഇത് ഒരു വ്യാപക ക്രമക്കേടാണ്. ഇത് നമ്മുടെ ജനാധിപത്യ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ അതിന് വെല്ലുവിളിയാകുന്ന ഒരു പരിപാടിയാണ് ഇത് എന്നുള്ള കാര്യമാണ് ഡോക്ടർ TP Senkumar ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ബംഗാളിൽ കഴിഞ്ഞ ദിവസം ഈ പരിശോധനയുമായി ബന്ധപ്പെട്ട് മമതാ ദീദി കടന്ന് അലറി വിളിക്കുന്നതും നെട്ടോട്ടം ഓടുന്നതും അതിന്റെ വീഡിയോ സഹിതമുള്ള വാർത്ത Tatwamayi സംപ്രേഷണം ചെയ്തിരുന്നു. അത്തരത്തിൽ ബീഹാറിലും അതുപോലെ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വ്യാപകമായ പരിശോധനകൾ നടക്കുന്നുണ്ട് എന്നാണ് അറിവ്. തീർച്ചയായിട്ടും ഇത്തരക്കാരെ കണ്ടെത്തി അവരെ നിയമപരമായി ഇവിടെ നാട് കടത്തുകയോ അല്ലെങ്കിൽ അവരുടെ ID റദ്ദാക്കുകയോ അവരെയൊക്കെ ജയിലിലടയ്ക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരെ തീറ്റിപ്പോറ്റാനേ നമുക്ക് നേരം കാണുകയുള്ളൂ. അതത് രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുകയൊക്കെയാണ് വേണ്ടത്. ഈ കുടിയേറ്റക്കാരാണ് പ്രശ്നക്കാർ, പ്രത്യേകിച്ചും രോഹിംഗ്യൻ കുടിയേറ്റക്കാർ. ഇവരൊക്കെ വളരെ അക്രമാസക്തരുമാണ്. അപ്പം രോഹിംഗ്യൻ കുടിയേറ്റക്കാരടക്കം കേരളത്തിൽ വന്ന് താമസിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുണ്ട്. ഇതൊക്കെ വ്യാപകമായി അന്വേഷിക്കേണ്ട വിഷയമാണ്. എന്തായാലും വോട്ടർ പട്ടികയിലെ ഈ വൻ ക്രമക്കേടുകൾ, വിവിധ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികകളിൽ കാണുന്ന ഇത്തരം ക്രമക്കേടുകൾ, ബീഹാറിൽ 43.7, ബംഗാളിൽ 2.5 കോടിയിലധികം വരും അനധികൃത വോട്ടർമാരാണ്. ഇന്ത്യക്കാരല്ല അവർ, ആക്ച്വലി അവർക്ക് ഇന്ത്യൻ പൗരത്വമില്ലാത്തവരാണ്. അപ്പോഴാണ് ഈ CAA കൊണ്ടുവന്നതും അത് നടപ്പിലാക്കിയതും 2019. അതിനെതിരെയായിരുന്നല്ലോ ഇവിടെ കിടന്നുകൊണ്ട് ബഹളം കൂട്ടലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് തല്ലുകൂടലും കലാപമുണ്ടാക്കാൻ ശ്രമിക്കലും ഒക്കെ തന്നെ. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഗൗരവമായി ഇടപെട്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.